നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് നിങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ച മഴയുടെ കൈ എന്ന ഒരു ഹൊറർ ഷോർട്ട് ഫിലിമിന്റെ സ്ക്രിപ്റ്റാണ്. ഇത് വായിച്ചപ്പോൾ ഉം, ശരിക്കും പറഞ്ഞാൽ വളരെ കൗതുകം തോന്നി. ഒറ്റവാക്കിൽ പേടിപ്പെടുത്തുന്ന ഒന്ന്.
തീർച്ചയായും. എനിക്ക് തോന്നിയത് എങ്ങനെയാണ് വളരെ സാധാരണമായ ഒന്നിനെ, അതായത് നമ്മളെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇഷ്ടപ്പെടുന്ന മഴയെ ഇത്രയും ഭീകരമായ ഒന്നാക്കി മാറ്റാൻ ഇതിന് കഴിയുന്നത്?
അതെ അതെ അതൊരു പ്രേതകഥ പറയുന്നതിനപ്പുറം നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ഒരു പേടിയെയാണ് ഇത് തൊട്ടുണർത്തുന്നത്.
ശരിയാണ്.
അപ്പോ അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. എങ്ങനെയാണ് ഈ എഴുത്തുകാരൻ നമുക്ക് പരിചിതമായ ഒന്നിനെ അപരിചിതവും ഭയാനകവുമാക്കി മാറ്റുന്നതെന്ന് നമുക്ക് ആഴത്തിലൊന്ന് നോക്കാം.
ഓക്കെ.
നമുക്ക് ഇതിലെ ഓരോ രംഗവും എടുത്തു പരിശോധിക്കുന്നതിനു പകരം ഈ ഭയമുണ്ടാക്കുന്നതിലെ പ്രധാന ഘടകങ്ങളെ ഒരു മൂന്നായി തിരിക്കാം. എന്താ?
നല്ല ആശയമാണ്. എങ്ങനെ?
ഒന്ന്, ഈ ഭയത്തിന്റെ അന്തരീക്ഷം എങ്ങനെയാണ് ഒരുക്കുന്നത്. രണ്ട്, വില്ലനെന്ന സങ്കല്പത്തെ ഇവരെങ്ങനെയാണ് ഒന്ന് മാറ്റിമറിക്കുന്നത്.
ശരി.
പിന്നെ മൂന്നാമത്തേത്, കഥാപാത്രങ്ങളെ ശാരീരികമായും മാനസികമായും ഒരു കെണിയിൽ അകപ്പെടുത്തുന്നതിന്റെ ഒരു മനഃശാസ്ത്രം. നമുക്ക് ആദ്യത്തെ ഘടകത്തിൽ നിന്ന് തുടങ്ങിയാലോ? ആ അന്തരീക്ഷം.
തീർച്ചയായും. കാരണം ഈ കഥയുടെ അടിത്തറ തന്നെ അതാണ്, ആ ഒരു അന്തരീക്ഷം. തുടക്കം മുതലേ കനത്ത മഴയത്തു പായുന്ന ആ പഴയ ജീപ്പ്, അതൊരു വെറും കാഴ്ചയല്ല, ഒരനുഭവമാണ്.
അതെ, വൈപ്പറിന്റെ ആ നിർത്താതെയുള്ള ശബ്ദം,
എഞ്ചിന്റെ കിതപ്പ്, പിന്നെ ഇടിമിന്നലിൽ തെളിയുന്ന ആ മരങ്ങളുടെ ഒരു വികൃതമായ രൂപം, ഇതെല്ലാം ചേർന്ന് ആ വണ്ടിക്കുള്ളിൽ ഒരു ശ്വാസം മുട്ടൽ പ്രേക്ഷകരിലേക്കും എത്തിക്കുന്നുണ്ട്.
ശരിയാണ്. ഇതൊരു സാധാരണ യാത്ര അല്ല എന്ന് നമുക്ക് തുടക്കത്തിലെ ഒരു സൂചന കിട്ടുന്നുണ്ടല്ലേ?
കിട്ടുന്നുണ്ട്.
ആ സംഭാഷണങ്ങൾ പോലും ഒരു മണിക്കൂർ കൊണ്ട് എത്തിക്കേണ്ട സാധനമാണ്, ഈ മഴ കാരണമെല്ലാം കുളമായി എന്ന് രാഹുൽ പറയുമ്പോൾ അവരുടെ ആ ഒരു സമ്മർദ്ദം നമുക്ക് മനസ്സിലാകും.
പക്ഷേ എന്നെ കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് വിഷ്ണുവിന്റെ ഡയലോഗാണ്.
ഏതാണത്?
ഇങ്ങനെയൊരു പെരുമഴ ഞാൻ കണ്ടിട്ടില്ല. ഇനി എസ്റ്റേറ്റ് റോഡാണ്, സൂക്ഷിക്കണം.
ആ, അതൊരു സാധാരണ മുന്നറിയിപ്പായി തോന്നാം. പക്ഷേ അതിലൊരു അസ്വാഭാവികതയുടെ ഒരു സൂചനയുണ്ട്.
ഉണ്ട്, വളരെ ശരിയാണ്. അതൊരു നിർണായകമായ സംഭാഷണമാണ്. കാരണം അവർ നേരിടുന്നത് ഒരു സാധാരണ മഴയല്ല എന്ന് തിരക്കഥാകൃത്ത് പ്രേക്ഷകനോട് പറയുന്ന ആദ്യത്തെ നിമിഷമാണത്.
ശരിയാണ്.
അതൊരു അസാധാരണമായ മഴയാണ്. അവിടെ തന്നെ പ്രകൃതി ഒരു കഥാപാത്രമായി മാറുകയാണ്.
പിന്നെ ആ വിജനമായ റോഡിലേക്ക് തിരിയുമ്പോൾ മൊബൈൽ സിഗ്നൽ നഷ്ടപ്പെടുന്നു.
അതെ, അതോടെ അവർ പുറം ലോകത്ത് നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ടു.
ആ തുരുമ്പിച്ച ഗേറ്റിന് മുന്നിൽ ജീപ്പ് നിർത്തുന്നതും ആ അന്തരീക്ഷത്തെ കൂടുതൽ മുറുക്കുന്നുണ്ട്.
അവിടെ വെച്ച് രാഹുൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ശ്രദ്ധിച്ചോ, ഇവിടെ നിന്നൊരു മണം വരുന്നുണ്ടോ എന്ന്.
ഗന്ധമെന്ന മറ്റൊരു ഇന്ദ്രിയത്തെ കൂടി ഇവിടെ ഭയത്തിന്റെ ഭാഗമാക്കുകയാണ്.
എക്സാക്ട്ലി. ഉപേക്ഷിക്കപ്പെട്ട ഒരിടത്തിന്റെ, അല്ലെങ്കിൽ എന്തോ ഒന്ന് അഴുകുന്നതിന്റെ മണം, അത് പ്രേക്ഷകന്റെ മനസ്സിലും ഒരു അസ്വസ്ഥതയുണ്ടാക്കും.
കൃത്യമായി. ഭയമെന്നത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ഒന്നല്ലല്ലോ.
അല്ല, അത് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ബാധിക്കുമ്പോഴാണ് കൂടുതൽ തീവ്രമാകുന്നത്. ആ മണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോഴേക്കും
ആ രൂപം പ്രത്യക്ഷപ്പെടുന്നു.
അതെ, മാസ്ക് ധരിച്ച ആ സ്ത്രീരൂപം. ആ രംഗമൊരുക്കുന്നതിൽ ശബ്ദത്തിനും വലിയ പങ്കുണ്ട്. ഇടിമുഴക്കത്തിന്റെ അകമ്പടിയോടെയാണ് ആ രൂപം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
അവിടെ നിന്നാണ് കഥ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്, അല്ലേ? വില്ലൻ ആരാണ് എന്ന നമ്മുടെ ധാരണകളെ ഈ സ്ക്രിപ്റ്റ് എങ്ങനെയാണ് മാറ്റുന്നത് എന്നുള്ളത്.
അതെ, കാരണം ആ സ്ത്രീരൂപം വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായും കരുതും അതൊരു പ്രേതമാണ് അല്ലെങ്കിൽ ഒരു സൈക്കോ കില്ലറാണ് എന്നൊക്കെ.
അതെ, അതൊരു ക്ലാസിക് ഹൊറർ തന്ത്രമാണ്. എന്നാൽ ഇവിടെ അതൊരു വഴിതെറ്റിക്കലാണ്. ഒരുതരം റെഡ് ഹെറിംഗ് എന്ന് പറയില്ലേ?
ശരിക്കും ആ രൂപത്തിന്റെ ഏറ്റവും ഭയപ്പെടുത്തുന്ന സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അതിന്റെ നിശ്ചലതയാണ്.
ഹോൺ മുഴക്കിയിട്ടും വിളിച്ചിട്ടും ഒരു പ്രതികരണവുമില്ല.
അതെ, ആ നിശ്ചലതയാണ് അതിനെ ഒരു മനുഷ്യനല്ലാതാക്കി മാറ്റുന്നത്. അത് മറ്റെന്തോ ആണ് എന്നൊരു തോന്നൽ അവിടെ ശക്തമാവുന്നു.
പിന്നെ ലൈറ്റ് ഡിം ചെയ്ത് ഓൺ ചെയ്യുമ്പോൾ ആ രൂപം അപ്രത്യക്ഷമാവുന്നു. അതൊരു ക്ലാസിക് ഹൊറർ നിമിഷമാണ്. പക്ഷേ എനിക്കൊരു സംശയം.
എന്താണ്?
ഇത്തരം രംഗങ്ങൾ നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടില്ലേ? ഇതൊരു ക്ലീശയായി പോകാൻ സാധ്യതയില്ലേ?
നല്ല ചോദ്യമാണ്. ഒറ്റനോട്ടത്തിൽ ക്ലീശയെന്ന് തോന്നാം. എന്നാൽ ഈ സ്ക്രിപ്റ്റിൽ അതിന്റെ സ്ഥാനം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെങ്ങനെയാണ്?
കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രേക്ഷകന്റെ ശ്രദ്ധയെ യഥാർത്ഥ വില്ലനിൽ നിന്നും മാറ്റാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്.
ഓക്കെ.
ആ രൂപം അപ്രത്യക്ഷമാകുന്നതോടെ അതൊരു അമാനുഷിക ശക്തിയാണെന്ന് രാഹുലിനും വിഷ്ണുവിനുമൊപ്പം നമ്മൾ പ്രേക്ഷകരും ഉറപ്പിക്കുന്നു.
നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ മാസ്ക് ധരിച്ച രൂപത്തിലായി.
അതെ, ആ നിമിഷത്തിൽ യഥാർത്ഥ വില്ലനായ മഴ പതുക്കെ അതിന്റെ കെണിയൊരുക്കുകയായിരുന്നു.
അപ്പോ ആ രൂപം ഒരു ഭീതിയുടെ പ്രതീകം മാത്രമായിരുന്നു. യഥാർത്ഥ ഭീഷണി മറ്റൊന്നായിരുന്നു.
ശരിയാണ്.
എപ്പോഴാണ് നമ്മൾ ഈ സത്യം തിരിച്ചറിയുന്നത്? എനിക്ക് തോന്നുന്നത് ജീപ്പിന്റെ ഗ്ലാസിൽ രക്തം പുരണ്ട ആ കൈവിരലിന്റെ അടയാളം, അത് മഴയിൽ അലിഞ്ഞുപോകുന്ന ഒരു നിമിഷമുണ്ട്.
അതെ, ആ ഒരൊറ്റ ദൃശ്യത്തിലാണ് ഈ സീമയുടെ മുഴുവൻ രഹസ്യവും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
അതൊരു സാധാരണ കാഴ്ചയല്ല, ഒലിച്ചു പോവുകയല്ല, അലിഞ്ഞു ചേരുകയാണ്.
എക്സാക്ട്ലി. സിനിമയുടെ പേര് മഴയുടെ കൈ എന്നത് പെട്ടെന്ന് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നു.
അവിടെ രാഹുൽ ആ സത്യം തിരിച്ചറിഞ്ഞ് ഒരു കാര്യം പറയുന്നുണ്ട്. അത് അത് മഴയായിരുന്നില്ല, മഴ അതിനെ ഒളിപ്പിക്കാൻ വന്നതായിരുന്നു.
എന്തൊരു ശക്തമായ വരിയാണത്. ആ തിരിച്ചറിവ്, അത് ഭയാനകമാണ്.
ആ തിരിച്ചറിവ് കഥയെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊരു ഇക്കോളജിക്കൽ ഹൊറർ എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം. സാധാരണ ഹൊറർ സിനിമകളിൽ വില്ലൻ നമുക്ക് പുറത്തുനിന്നുള്ളൊരു ശക്തിയാണ്. ഒരു പ്രേതം, ഒരു അന്യഗ്രഹജീവി, അങ്ങനെയൊക്കെ. പക്ഷെ ഇവിടെയോ?
ഇവിടെ വില്ലൻ നമ്മൾ ജീവിക്കുന്ന പ്രകൃതിയുടെ തന്നെ ഭാഗമാണ്.
അതെ, നമ്മളെ സംരക്ഷിക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കുന്ന പ്രകൃതിയുടെ തന്നെ ഒരു ഭാവം വേട്ടക്കാരനാവുന്നു.
അതിൽ നിന്ന് എങ്ങോട്ട് ഓടി രക്ഷപ്പെടാനാ? മഴയില്ലാത്ത ഒരിടമില്ലല്ലോ.
അവിടെയാണ് ഈ ഭയം കൂടുതൽ ആഴത്തിലുള്ളതാകുന്നത്. നമ്മുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള അടിസ്ഥാന ധാരണകളെയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്.
ശരിയാണ്. ഇത് നമ്മളെ മൂന്നാമത്തെ ഘടകത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. ആ കെണിയുടെ മനഃശാസ്ത്രം. കഥാപാത്രങ്ങൾ എങ്ങനെയാണ് ഈ ഭീകരാവസ്ഥയിൽ കുടുങ്ങിപ്പോകുന്നത്?
തുടക്കത്തിൽ ജീപ്പ് ചെളിയിൽ താഴുന്നത് ഒരു സാധാരണ സംഭവമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
അതെ, പക്ഷെ അതൊരു കെണിയുടെ ആദ്യപടിയായിരുന്നു.
ശരിയാണ്. ആ സംഭവം അവരെ അതുവരെ സംരക്ഷിച്ചു നിർത്തിയ ആ ലോഹക്കൂടിന് പുറത്തിറങ്ങാൻ നിർബന്ധിതരാക്കുന്നു.
അതോടെ അവർ ആ വ്രാഷ്ടമായ അന്തരീക്ഷത്തിലേക്ക് തുറന്നുകൊടുക്കപ്പെടുന്നു.
അതെ, ആ ഒരു നിസ്സഹായമായ അവസ്ഥയിലാണ് റിയർവ്യൂ മിററിലെ ആ ജംപ് സ്കെയർ വരുന്നത്.
ആ ജംപ്സ്കെയറിന് ഒരു പ്രത്യേകതയുണ്ട്. വെറുതെ ഞെട്ടിക്കാൻ വേണ്ടി മാത്രമല്ല അത്. പിന്നോട്ട് നോക്കാനും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണാടി.
ഇവിടെ ഭീകരരൂപം പ്രത്യക്ഷപ്പെടാനുള്ള ഒരു വാതിലായി മാറുന്നു.
അതെ, സുരക്ഷിതമെന്ന് കരുതിയ ഇടങ്ങളെല്ലാം ഒന്നൊന്നായി ആക്രമിക്കപ്പെടുന്നു എന്നതിന്റെ സൂചനയാണിത്.
തീർച്ചയായും. ആ കെണിക്ക് പല തലങ്ങളുണ്ട്. ഒന്ന്, ശാരീരികമായ കെണി. അവർക്കവിടുന്ന് രക്ഷപ്പെടാൻ കഴിയില്ല.
രണ്ട്, സാങ്കേതികമായ കെണി. പുറം ലോകവുമായി ബന്ധപ്പെടാൻ സിഗ്നലില്ല.
മൂന്നാമത്തേതും ഏറ്റവും ഭീകരവുമായത് മാനസികമായ കെണിയാണ്. വിഷ്ണു കൊല്ലപ്പെട്ടതിനു ശേഷം രാഹുൽ പൂർണ്ണമായും ഒറ്റപ്പെടുന്നു.
ആ ഒറ്റപ്പെടലി അതിന്റെ ഏറ്റവും മുകളിലെത്തുന്നത് ജീപ്പിനുള്ളിലേക്ക് ഊർന്നിറങ്ങുന്ന വെള്ളത്തിൽ വിഷ്ണുവിന്റെ ആ മാസ്ക് ധരിച്ച രൂപം പ്രതിഫലിക്കുമ്പോഴാണ്.
അതെ, തന്റെ ഒരേയൊരു സുഹൃത്തും ഇപ്പോൾ ആ ദുഷ്ടശക്തിയുടെ ഭാഗമായിരിക്കുന്നു എന്ന തിരിച്ചറിവ്.
അതോടെ അവന്റെ അവസാനത്തെ പ്രതീക്ഷയും ഇല്ലാതാവുന്നു. ശത്രുവിപ്പോൾ പുറത്തു മാത്രമല്ല, അകത്തും അവന്റെ ഓർമ്മകളിലും എത്തിയിരിക്കുന്നു.
ആ പ്രതിഫലനം രാഹുലിന് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. നിനക്കിനി രക്ഷയില്ല. നിന്റെ ലോകം മുഴുവൻ ഈ തിന്മ കീഴടക്കിയിരിക്കുന്നു.
അതൊരു സൈക്കോളജിക്കൽ ചെക്ക്മേറ്റാണ്.
അതെ, അവിടെ നിന്നങ്ങോട്ട് രാഹുലിന്റെ ഓട്ടം രക്ഷപ്പെടാനല്ല, മരണമുറപ്പായ ഒരാളുടെ അവസാനത്തെ പിടച്ചിലാണ്.
ക്ലൈമാക്സിൽ വില്ലൻ അതിന്റെ പൂർണ്ണ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അവന് ചുറ്റുമുള്ള മഴവെള്ളം മനുഷ്യന്റെ കൈകൾ പോലെ രൂപപ്പെട്ട് അവനെ പിന്തുടരുന്നു.
അതൊരു അതിഗംഭീരമായ ദൃശ്യസങ്കല്പമാണ്. പ്രകൃതിശക്തി തന്നെ ഒരു ഭീകരരൂപിയായി വേട്ടയാടുന്നു.
ആ സങ്കല്പത്തിന്റെ ശക്തി അതിന് യുക്തിയുടെ അതിരുകളില്ല എന്നതാണ്.
ഒരു രൂപത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാം, പക്ഷെ മഴയിൽ നിന്ന് എങ്ങനെ ഓടി രക്ഷപ്പെടും?
രക്ഷപ്പെടാൻ കഴിയില്ല. രാഹുലിനെ മഴ പൂർണ്ണമായി വലയം ചെയ്യുകയും അവന്റെ ശരീരം അതിലേക്ക് അലിഞ്ഞു ചേരുകയും ചെയ്യുമ്പോൾ അതൊരു കൊലപാതകത്തിനപ്പുറം ഒരു ഇല്ലാതാക്കലാണ്.
പ്രകൃതി അവനെ തിരികെ എടുക്കുന്നു, അവന്റെ ഒരു അടയാളം പോലും ബാക്കി വെക്കാതെ.
അതെ, അവസാനം വിജനമായ റോഡിൽ ചെളിയിൽ പുതഞ്ഞ ആ ജീപ്പ് മാത്രം.
അതിൽ നിന്ന് ഒഴുകിപ്പോകുന്ന രക്തം കലർന്ന വെള്ളവും പിന്നെ നിർത്താതെ പെയ്യുന്ന മഴ ഒരു സാക്ഷിയെപ്പോലെ.
നടന്ന ക്രൂരതയുടെ തെളിവുകളെല്ലാം അതേ മഴ തന്നെ കഴുകിക്കളയുന്നു. അതാണ് ആ അവസാന രംഗത്തെ കൂടുതൽ ഭീകരമാക്കുന്നത്.
എല്ലാം പഴയതുപോലെയാകുന്നു, രണ്ട് മനുഷ്യജീവനുകൾ ഇല്ലാതായി എന്നതൊഴിച്ചാൽ.
ആ ദുരന്തം സംഭവിച്ചു എന്ന് ലോകം അറിയുക പോലുമില്ല. ആ മഴ വീണ്ടും പെയ്യും, ഒരുപക്ഷെ പുതിയ ഇരകളെ തേടി.
അപ്പൊ നമ്മളെ തുടങ്ങിയ ചോദ്യത്തിലേക്ക് തിരികെ വരാം. എങ്ങനെയാണ് ഈ സ്ക്രിപ്റ്റ് മഴയെ ഭയത്തിന്റെ പ്രതീകമാക്കുന്നത്?
ഇതിന്റെയെല്ലാം വെളിച്ചത്തിൽ നോക്കുമ്പോൾ ഉത്തരം വ്യക്തമാണ്. നമ്മുടെ സുരക്ഷിതത്വബോധത്തെ ചോദ്യം ചെയ്തുകൊണ്ട്,
പ്രകൃതിയുടെ സൗമ്യമായ മുഖത്തിന്റെ പിന്നിൽ ഒരു ഭീകരരൂപിയെ സങ്കൽപ്പിച്ചുകൊണ്ട്,
രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട്, അങ്ങനെ പടിപടിയായിട്ടാണ് ഈ ഭയം കെട്ടിപ്പടുക്കുന്നത്.
സുരക്ഷിതമെന്ന് നമ്മൾ കരുതുന്ന ഇടങ്ങളോ സാഹചര്യങ്ങളോ അങ്ങനെയല്ലാതായി മാറുമ്പോഴാണ് ഭയം അതിന്റെ ഏറ്റവും തീവ്രമായ രൂപത്തിൽ നമ്മളെ പിടികൂടുന്നത്.
അതെ, വീട്, വാഹനം, എന്തിന് നമ്മൾ ശ്വസിക്കുന്ന വായു പോലും നമുക്കെതിരെ തിരിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന അസ്വസ്ഥതയുണ്ടാക്കുന്ന ചോദ്യമാണ് ഈ സ്ക്രിപ്റ്റ് ചോദിക്കുന്നത്. ജംസ്കെയറുകളേക്കാൾ ഈ ആശയപരമായ ഭയമാണ് ഇതിന്റെ യഥാർത്ഥ ശക്തി.
തീർച്ചയായും വളരെ മികച്ച രീതിയിൽ തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റാണിത്. ഇത് കേട്ടുകഴിഞ്ഞാൽ അടുത്ത തവണ കനത്ത മഴ പെയ്യുമ്പോൾ ജനലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾ മഴത്തുള്ളികളെ പഴയതുപോലെയായിരിക്കുമോ കാണുന്നത്?
അതോ ഓരോ മഴത്തുള്ളിയിലും നിഴലിക്കുന്ന രൂപങ്ങൾ, അല്ലെങ്കിൽ വെള്ളത്തുള്ളികൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന കൈകൾ നിങ്ങൾ സങ്കൽപ്പിക്കാൻ തുടങ്ങുമോ? പ്രകൃതിയുടെ സൗന്ദര്യത്തിനു പിന്നിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത എന്ത് രഹസ്യങ്ങളാണ് അതൊളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
ഈയൊരു ചിന്ത നിങ്ങൾക്ക് വിട്ടുതരുന്നു.